വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം.
വേടൻ പറയുന്നത് ഈ കേസിനെ നിയമപരമായി നേരിടും. അതായത് ഇന്ന് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിക്കും. അതേസമയം ആസൂത്രിതമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള നീക്കമാണ് തനിക്കെതിരെ നടന്നിരിക്കുന്നത്. നേരത്തെ മീറ്റു ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. അങ്ങനെ മീറ്റു ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ താൻ പറഞ്ഞിരുന്നതാണ് തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതാണ്. അതിന് പിന്നാലെ ഈ പരാതികളിൽ ഒന്ന് അത് കേസായി മാറുമെന്നുള്ളത് അങ്ങനെ ഒരു സൂചന തനിക്ക് ലഭിച്ചിരുന്നതാണ്.
തന്നെ വേട്ടയാടുന്നു എന്നും ആസൂത്രിതമായ നീക്കത്തിന് തെളിവ് കയ്യിലുണ്ടെന്നും വേടന്റെ ഒപ്പം നിൽക്കുന്നവർ പ്രതികരിച്ചിട്ടുണ്ട്.
ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ശത്രുവുമായിട്ടുള്ള ഒരാളാണ് വേടൻ എന്ന് പറയുന്ന റാപ്പർ. നമുക്കറിയാവുന്നതാണ്, നമ്മൾ കഴിഞ്ഞ മാസം 1.5 മാസമേ ആയിട്ടുള്ളൂ, അടുപ്പിച്ച് ഒരുപാട് വീഡിയോസ് വേടനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട് കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് നാളത്തെ ബ്രേക്കിന് വേണ്ടിയിട്ട് വേടൻ തന്നെ അവരുടേതായ, അതായത് കുറച്ച് ചികിത്സേന്റെ ഒക്കെ ഭാഗമായിട്ട് മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് വീണ്ടും വേടനെതിരെ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ശത്രുക്കൾ വേടനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും വേടനെ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് ഇങ്ങനെ ഒരു കേസിൽ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് തള്ളി പറഞ്ഞുകൊണ്ടോ ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ വേടന്റെ ഭാഗത്തു നിന്നും ഇപ്പം വന്നിട്ടുണ്ട്. അതായത് കേസ് കൊടുത്ത യുവതി പറഞ്ഞതല്ലാതെ, അവരുടെ കേസും കാര്യങ്ങളും അല്ലാതെ അതിനെ കുറച്ച് കാര്യങ്ങൾ വേടന്റെ ഭാഗത്തു നിന്നും ഇപ്പം വന്നിട്ടുണ്ട്. നമുക്കറിയാം, ആസൂത്രിതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വേടനെതിരെ വേടനെ തകർക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ല. വേടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ശിക്ഷ ലഭിക്കേണ്ട കാര്യം തന്നെയാണ്. അല്ല, ഇപ്പം ഇങ്ങനൊരു ആരോപണമാണ് വന്നിട്ടുള്ളത്, ഒരു കേസും കാര്യങ്ങളൊക്കെ FIR ഇട്ടു എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പൊ എന്തായാലും കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയാണ് കേസ് കൊടുത്തത്, ഒരു ഡോക്ടറാണ് കേസ് കൊടുത്തേക്കുന്നതെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും വലിയൊരു കാര്യം, കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ഉള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇവർ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ന്യൂസിൽ എന്താണ് വന്നേക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. Vishnu, good morning. Vishnu, വേടനെതിരെ എങ്ങനെയാണ് ഈ പരാതി? പരാതിയിൽ FIR ഇട്ട് കഴിഞ്ഞോ? പോലീസിന്റെ വാക്കുകൾ എങ്ങനെയാണ്?
തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു. യുവ ഡോക്ടറായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി. പിന്നീട് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്ന പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യുവതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ കഴിഞ്ഞ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് തൃക്കാക്കര പോലീസ് കടന്നിട്ടുണ്ട്. ഈ മൊഴിയോടൊപ്പം തന്നെ, അതായത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുത്തതിനൊപ്പം തന്നെ 164 അടക്കം രേഖപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. വേടൻ വീണ്ടും കുരുക്കിലേക്ക് പോകുകയാണ്. നേരത്തെ ഫ്ളാറ്റിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടികൂടിയ കേസിൽ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ്
ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇതിന്റെ ഉത്തരവ്, ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ 2021 മുതൽ 2023 വരെ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പും കാര്യങ്ങളിലേക്ക് പോകുന്നു.
അത് കഴിഞ്ഞ് വിവാഹം കഴിക്കാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ഈ വേടനുമായി ബന്ധപ്പെട്ടിട്ട് ഈ കുട്ടിക്ക് കുറച്ച് പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ അധികമാണ്, അവർ തമ്മിൽ ഒക്കില്ല എന്ന് കണ്ടിട്ട് ഇവർ തമ്മിൽ പിരിയുന്നു. ഈ പിരിഞ്ഞ ശേഷം 2023 പിരിഞ്ഞ ശേഷം ആ സമയത്ത് അവിടെ പോലീസ് സ്റ്റേഷനോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്കറിയത്തില്ല എന്താണ് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ. ഇപ്പം ആ കുട്ടിയുടെ ഭാഗത്ത് നിന്നുള്ള എക്സ്പ്ലനേഷൻ വന്നിട്ടില്ല, ഇവർ കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇപ്പൊ 2 വർഷമായി, 2 വർഷം കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെയൊരു പരാതിയും കാര്യങ്ങളുമായിട്ട് ഇപ്പം വരുന്നത്. അപ്പം എന്തായാലും ആൾക്കാരെല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ക്വസ്റ്റ്യൻ, ഇത്രയും കാലം എവിടെയായിരുന്നു, എന്തുകൊണ്ട് അന്നത് പീഡനമാണെന്ന് മനസ്സിലായില്ലേ, 2 വർഷത്തിന് ശേഷമാണോ ഇതൊരു പീഡനമാണെന്ന് മനസ്സിലായത്? അതും ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് പോയ ആൾക്കാരാണെന്ന് ആണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്തായാലും വേടന്റെ ഭാഗത്തു നിന്നും കുറച്ച് കാര്യങ്ങൾ വേടൻ റിപ്പോർട്ടർ ചാനലുമായിട്ട് സംസാരിച്ച സമയത്ത് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് വേടൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
നൽകും. തന്നെ വേട്ടയാടുന്നു എന്നും ആസൂത്രിതമായ നീക്കത്തിന് തെളിവ് കയ്യിലുണ്ടെന്നും വേടന്റെ ഒപ്പം നിൽക്കുന്നവർ പ്രതികരിച്ചിട്ടുണ്ട്. യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. എസ് ശരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരൺ, നേരത്തെ നമ്മൾ ഈ കഞ്ചാവ് കേസ് വരുമ്പോഴും പുലിപ്പല്ലിന്റെ കേസ് വരുന്ന സമയത്തുമെല്ലാം നമ്മൾ ഇത് കണ്ടതാണ്. എങ്ങനെയാണ് ശരൺ ഈ വേടൻ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ പോയതെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ ഈ കേസ് ആസൂത്രിതമായിട്ടുള്ള നീക്കം എന്നാണോ വേടനുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്? മാത്രമല്ല ചില നിർണായകമായ തെളിവുകൾ വേടന്റെ പക്കലുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് വേടനെ വേട്ടയാടാൻ വേണ്ടി കേസ് എടുക്കുന്നതിന് മുൻപ് ലഭിച്ച ചില സൂചനകളും ചില തെളിവുകളും വേടന്റെ പക്കലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ ശരൺ?
അരുൺകുമാർ, ഈ കേസ് സംബന്ധിച്ച് കൃത്യമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ സൂചന തനിക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വേടൻ പറയുന്നത്. അങ്ങനെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ നടന്നതെന്ന് കൂടിയാണ് ഇപ്പോൾ വേടൻ ആരോപിക്കുന്നത്. ആസൂത്രണ നീക്കത്തിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട്. അത് ഉടൻ തന്നെ, അതായത് ഒരു ഓഡിയോ ക്ലിപ്പ് തന്നെ ഉണ്ട്, അത് വൈകാതെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാമെന്നുള്ള കാര്യവും വേടൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് കേസിനെ ഇപ്പോൾ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. അത്
അപ്പോ മുൻകൂർ ജാമ്യാപേക്ഷയും കാര്യങ്ങളൊക്കെ നൽകും, നിയമപരമായിട്ട് തന്നെ നേരിടും. അതുപോലെ തന്നെ ഇങ്ങനൊരു കേസ് വരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാമായിരുന്നു. എനിക്കൊരു ഭീഷണി സന്ദേശവും കാര്യങ്ങളൊക്കെ വന്നിരുന്നു എന്ന് വേടൻ തന്നെ ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഭീഷണിയും കാര്യങ്ങളൊക്കെ ചെയ്ത ഈ കോൾ സംഭാഷണത്തിന്റെ വോയിസ് റെക്കോർഡ് അടക്കം ഞാൻ പുറത്തു വിടും എന്നുള്ള രീതിയിൽ തന്നെയാണ് വേടൻ മാധ്യമങ്ങൾക്ക് കൊടുക്കും എന്നുള്ള രീതിയിൽ റിപ്പോർട്ടർ ചാനലുമായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്.
വേടൻ പറയുന്നത്. ഈ കേസിനെ നിയമപരമായി നേരിടും. അതായത് ഇന്ന് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിക്കും. അതേസമയം ആസൂത്രിതമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള നീക്കമാണ് തനിക്കെതിരെ നടന്നിരിക്കുന്നത്. നേരത്തെ മീറ്റു ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. അങ്ങനെ മീറ്റു ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ താൻ പറഞ്ഞിരുന്നതാണ് തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതാണ്. അതിന് പിന്നാലെ ഈ പരാതികളിൽ ഒന്ന് അത് കേസായി മാറുമെന്നുള്ളത് അങ്ങനെ ഒരു സൂചന തനിക്ക് ലഭിച്ചിരുന്നതാണ്. അതാണ് ഇപ്പോൾ കേസായിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ തൃക്കാക്കര പോലീസ് ഒരു വശത്ത് യുവ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ IPC 376 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗ കുറ്റമാണ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. റിപ്പീറ്റഡ് റേപ്പാണ് ചുമത്തിയിരിക്കുന്ന വകുപ്പ്. സ്വാഭാവികമായിട്ടും ഇനി വേടനെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കൊക്കെ തന്നെ പോലീസ് കടക്കണം. പക്ഷേ അതിനു മുമ്പായിട്ട് സ്വാഭാവികമായിട്ടും ചില തെളിവ് ശേഖരണത്തിലേക്ക് കൂടി പോലീസ് പോകേണ്ടതുണ്ട്. അതായത്
ഈ ശരൺ, ഇതൊരു കൺസെൻഷ്യൽ റിലേഷൻ പിന്നീട് തകരുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ മൊഴിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴി അടുക്കുന്നു, അതിനുശേഷമാണ് ഈ ബന്ധം തുടരുന്നത്. കൺസെൻഷ്യലായ ബന്ധം.
അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇവർ അടുക്കുന്നത്. അതുപോലെ തന്നെ വേടനുമായി ബന്ധപ്പെട്ടിട്ട് വേടനെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധിക എന്നുള്ള രീതിയിലാണ് ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നതൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ എന്നിട്ട് പിന്നീട് അത് ഒരു ഡോക്ടറായിട്ട് ചികിത്സാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുന്നു, അതിനുമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നീട് അവർ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. പിന്നീട് അവർ തമ്മിൽ സാധാരണ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയ ശേഷം ഉണ്ടായ കാര്യങ്ങൾ അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ കുറെ കാര്യങ്ങൾ ഇനിയും പുറത്ത് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദുരൂഹതകൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. കാരണം വേടന്റെ ഭാഗത്തു നിന്നും വേടൻ പറഞ്ഞിട്ടുണ്ട് ഇത് ആസൂത്രിതമായിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ഈ വ്യക്തി എന്തുകൊണ്ടാണ് 2021-23 കാലയളവിൽ ഈ ഒരു റിലേഷൻ അവിടെ അവസാനിച്ചു കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ വന്ന് ഉന്നയിക്കുന്നത്, എന്തുകൊണ്ട് ഇപ്പോൾ ഒരു പരാതി കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിനും പിന്നിലുള്ള എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത് ഒരുപാട് ശത്രുക്കളുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
കൂടി പോലീസിന് പോകേണ്ടതുണ്ട്. അതായത്
ഈ ശരൺ, ഇതൊരു കൺസെൻഷ്യൽ റിലേഷൻ പിന്നീട് തകരുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ മൊഴിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴി അടുക്കുന്നു, അതിനുശേഷമാണ് ഈ ബന്ധം തുടരുന്നത്. കൺസെൻഷ്യലായ ബന്ധം 2 വർഷത്തോളം നീണ്ടു നിൽക്കുന്നു. അതിനുശേഷം ഈ ബന്ധത്തിൽ നിന്ന് വേടൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, പൊരുത്തപ്പെടാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ വേടൻ പിൻവാങ്ങുന്നു. ആ സമയത്ത് പക്ഷേ പരാതി കൊടുക്കുന്നില്ല. അതിനുശേഷം ട്രോമയിലാവുന്നു. പിന്നീട് ഇപ്പോഴാണ് ആ പരാതിയുമായിട്ട് വരുന്നത്. പക്ഷേ വേടന്റെ പക്കലുള്ളത് വളരെ നിർണായകമായ ചില തെളിവുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റിയിലെ സിലബസ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വേടന്റെ പാട്ടധികം ഉൾപ്പെടുത്തുകയും വേടൻ വീണ്ടും തിരിച്ച് ലൈംലൈറ്റിലേക്ക് വരികയും ചെയ്ത സാഹചര്യത്തിൽ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില ശബ്ദ സന്ദേശങ്ങൾ വേടന്റെ പക്കലുണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത് ശരൺ?
തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നുള്ളത് തന്നെയാണ് വേടൻ പറയുന്നത്. നമുക്കറിയാം, നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വേടന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചിരുന്നതാണ്. നേരത്തെ ഈ ലഹരി കേസ് വരുന്നു. ലഹരി കേസ് വന്നതിന് ശേഷമാണ് പുലിപ്പള്ളി കേസിലേക്ക് എത്തുന്നത്. അങ്ങനെ പുലിപ്പള്ളി
അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയ ശേഷം പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പിൽ നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അതിനെക്കുറിച്ചിട്ട് പരാതിയോ കാര്യങ്ങളോ ചെയ്യാതെ ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരാൾ പിന്മാറുന്ന സമയത്ത് കുറച്ച് നാളുകൾക്ക് ശേഷം അവർക്കെതിരെ ഒരു പരാതിയും കാര്യങ്ങളായിട്ട് വരിക എന്ന് പറയുന്നത് അത് എത്രത്തോളം നല്ലൊരു കാര്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അപ്പം പ്രത്യേകിച്ച് വേടൻ എന്ന് പറയുന്ന വ്യക്തിനെ ഇവിടെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെങ്കിലും ഒരുപാട് പേർക്ക് അതായത് ഒരു താഴ്ച കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, ഒരുപാട് പാർട്ടി വൈസ് നോക്കുകയാണെങ്കിലും അല്ലാതെയും വേടനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കിട്ടുന്ന സമയത്ത് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ഈ വേടൻ എന്നൊന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫീഡിലായി അടിച്ചു കൊടുത്താൽ, സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ ഇപ്പം ഈ ന്യൂസ് വന്നിട്ട് ഇപ്പം രാവിലെയാണ് വന്നത്. ഇതിൽ ഒരു എത്രത്തോളം പോസ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്നതെന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇനി ഒരാഴ്ചത്തേക്ക് ഇതായിരിക്കും എന്തായാലും ന്യൂസ്. കാരണം വേറെ എന്തൊക്കെ ന്യൂസുകളും കാര്യങ്ങളും ഉണ്ടായാലും അതൊക്കെ മാഞ്ഞു പോകാൻ ഈ വേടനെതിരെ എന്തെങ്കിലും ഒരു ചെറിയ കേസോ അല്ലെങ്കിൽ ഇത് ചെറിയ കേസാണെന്നല്ല പറയുന്നത്, ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നതാണെങ്കിൽ പോലും വേടനെതിരെ വരുന്ന കാര്യങ്ങൾ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് വലിയ രീതിയിലേക്ക് എടുത്തു കാണിച്ചുകൊണ്ടാണ് എല്ലാം പൊതുവെ അത് വലിയ ന്യൂസായിട്ട് വരും. പ്രത്യേകിച്ച് അതിന് നല്ല വ്യൂസും കാര്യങ്ങളും അതുപോലെ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ള ഇപ്പം ധർമ്മശാല പോലെയുള്ള ഇഷ്യൂസ് ആണെങ്കിലും അതൊക്കെ വിട്ട് എല്ലാവരും പിന്നീട് ഇതിലേക്ക് വരുന്നൊരവസ്ഥ നമുക്ക് കാണാവുന്നതാണ്.
അപ്പം എന്തായാലും നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയുന്നുണ്ട് ഇതിനകത്ത്, അത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
കൂടിയാണ്. കാരണം വേടൻ പറയുന്നത് തനിക്ക് കൂടുതൽ അവാർഡുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇതോടൊപ്പം തന്നെ തനിക്ക് സമൂഹത്തിൽ നിന്ന് ആകെ തന്നെ വലിയൊരു പിന്തുണ ലഭിക്കുമ്പോൾ തന്നെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു സംഘടിതമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമങ്ങൾ, ഗൂഢാലോചനയാണ് ഇവിടെ നടന്നതെന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ വേടൻ ആരോപിക്കുന്നത്. ഇതെല്ലാം കൂടി പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതിയിൽ സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ നമുക്ക് ഓഡിയോ ക്ലിപ്പിലേക്ക് പോകാമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺകുമാർ.
Okay, thank you. വളരെ ആസൂത്രിതമായ ഒരു നീക്കം തനിക്കെതിരെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വേടൻ ഇപ്പോൾ പറയുന്നത്. ഈ കേസ് നിയമപരമായി നേരിടാൻ ഇപ്പോൾ വേടൻ തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ വന്നൊരു കേസാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലേക്ക് ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അത് താൻ മാപ്പ് പറയുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് തന്നെ നേരത്തെ വേടൻ പറയുകയും ചെയ്തൊരു.
അപ്പോൾ എന്തായാലും ഇത് നേരത്തെ വന്നൊരു കേസാണെന്നാണ് പറയുന്നത്. നേരത്തെ വന്നൊരു കാര്യമാണ്. ഇതിപ്പം വന്നിട്ട് കേസും കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പ്രത്യേകിച്ച് ഒരു കേസ്, അതായത് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അത് കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയാണെന്നൊക്കെയാണ് അറിയാൻ ഇങ്ങനെയാണ് ന്യൂസിൽ കേട്ടത്. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കിപ്പോ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം വേടന്റെ ഭാഗത്തു നിന്നും ആ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എന്തായാലും പുറത്ത് വരും. ഭീഷണി സന്ദേശവും കാര്യങ്ങളൊക്കെ വേടനെതിരായിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ വേടന്റെ ഭാഗത്ത് ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതാണ് വേടന്റെ ഭാഗത്തു നിന്നും ഇപ്പം വന്നൊരു കാര്യം. അപ്പൊ എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും അതൊക്കെ പുറത്ത് വരട്ടെ, ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. അപ്പൊ എന്തായാലും ഒരു ആരോപണം എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്. ഇപ്പൊ തന്നെ ഒരുപാട് സൈബർ അറ്റാക്ക് എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ ഇഷ്യൂ വന്ന സമയത്ത് തന്നെ എത്രത്തോളം വലിയൊരു ചർച്ചയായൊരു വിഷയമാണ് ഈ വേടന്റെ വിഷയം എന്നുള്ളത്. ഇത് സോഷ്യൽ മീഡിയ മൊത്തം കത്തുന്ന രീതിയിലേക്ക് പോയി, അത്രയും വലിയ രീതിയിലേക്ക് പോയി. ഇനി ഇപ്പൊ ഇങ്ങനെയൊരു ഇഷ്യൂ വരുന്ന സമയത്തും നോക്കി നിന്ന്, അതായത് ഒന്ന് വീഴാൻ വേണ്ടി നോക്കി നിന്നവർക്കാണെങ്കിലും അവര് അതായത് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും എല്ലാവരുടെയും ഒരു ശ്രദ്ധ ഈ ഒരു ന്യൂസിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി വേടന്റെ ഭാഗത്തു നിന്നുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് വരട്ടെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ശരിക്കുള്ള കാര്യമാണെങ്കിൽ അത് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.